എന്റെ അമ്മ, ഇങ്ങനെയുണ്ടോ മക്കള്? എന്റെ മാമ, നിങ്ങൾ ജീവനോടെ ഇരിക്കുന്നത് തന്നെ അത്ഭുതം.
വർത്താനം കേട്ടപ്പോഴേ രണ്ടെണ്ണത്തിനെ പോലീസിനെ ഏൽപ്പിക്കുന്ന നല്ലതെന്ന് എനിക്ക് തോന്നിയത്.
അയ്യോ, അതൊന്നും വേണ്ട മോളെ. അവരൊക്കെ സമൂഹത്തിൽ നല്ല നിലയും വിലയും ഉള്ളവരാ. അവർക്ക് മാനക്കേടുണ്ടാക്കണ്ട. ഞാൻ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം.
അയ്യോ അയ്യോ, അങ്ങനെയൊന്നും പറയണ്ട, അവിടെ ഇരുന്നാ മതി. ആ
സമാധാനമായല്ലോ. ഞങ്ങളെ നാറ്റിക്കണം. ഇനിയുള്ള കാലം അച്ഛ അതിനായിട്ട് നീക്കി വെച്ചിരിക്കുകയാണല്ലേ?
ധർമ്മപാലൻ സാറേ, അതെ, വെറുതെ കിടന്നങ്ങ് ചൂടാവൊന്നും വേണ്ട. ആദ്യം അദ്ദേഹത്തിന് വേണ്ടത് നല്ല പരിചരണമാണ്.
അതിനല്ലേ ഞാൻ പതിനായിരങ്ങൾ മുടക്കി ഒരു കൊച്ചു കുട്ടിയെ പോലെ വൃദ്ധസദനത്തിൽ കൊണ്ട് അഡ്മിറ്റ് ആക്കിയത്. ആരെയൊക്കെ വിളിച്ചു പറഞ്ഞിട്ടാണ് അവിടെ ഒരു അഡ്മിഷൻ ഏർപ്പാടാക്കിയെന്നറിയോ?
ആ, എന്നാ പിന്നെ ധർമ്മപാലൻ സാറും അനീത്തിയും കൂടെ ഇദ്ദേഹത്തെ വൃദ്ധസദനത്തിൽ കൊണ്ടേയാക്ക്.
ആ അയ്യോ, അതങ്ങനെ നടക്കും ചേച്ചി. അവിടെ ഒരു നാലഞ്ച് മാസത്തെ പൈസ കുടിശ്ശികയുണ്ട്. സാറേ, അച്ഛൻ റോട്ടിൽ കിടന്ന് മരിക്കണ്ടെന്നുണ്ടെങ്കിൽ ആ വൃദ്ധസദനത്തിൽ കൊണ്ടുവന്നാക്ക്.
അത് ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ നടക്കില്ല. നാല് മാസത്തെ പേയ്മെന്റ്, നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ടായിരം രൂപ. ഇവള് ഇവളെന്റെ പെങ്ങളടക്കണം. ആ,
ഞാൻ എന്തിനടയ്ക്കണം? എന്നോട് ആലോചിച്ചിട്ടാണോ ഇത്രയും വലിയ ഹൈടെക് സ്ഥാപനത്തിൽ കൊണ്ടാക്കിയത്?
നിനക്ക് കൊടുത്താലും തടി. നാട്ടുകാരെ, നിങ്ങൾക്കെല്ലാം അറിയോ, സ്റ്റേറ്റ് ഹൈവേയുടെ സൈഡിലുള്ള അൻപത് സെന്റ് സ്ഥലവും കുടുംബ വീടും കൂടി പൊന്നു മോക്ക് ഈ അച്ഛൻ എന്ന് പറയുന്ന എന്റെ ജീവി എഴുതി കൊടുത്തത്. അവിടെ ഇപ്പൊ എട്ട് നിലയുള്ള ഷോപ്പിംഗ് മോളാണ് നടക്കുന്നത്. അതിന്റെ മാസവട കേട്ടാലേ നിങ്ങൾ ഞെട്ടും.
ഓ
അതിന്റെ മൂന്നിരട്ടി സ്ഥലം അച്ഛൻ മൂത്ത മോന്റെ പേരിൽ എഴുതി തന്നിട്ടുണ്ടല്ലോ. റിയൽ എസ്റ്റേറ്റ് കളി കളിച്ചേ അതെല്ലാം വിറ്റ് തൊലച്ചതിന് ഞാനാണോ ഉത്തരവാദി?
ധർമ്മപാല ഒന്നും തൊലച്ചിട്ടില്ല. കൊച്ചി മുതൽ കണ്ണൂര് വരെ പ്രോപ്പർട്ടീസുകളുണ്ട് ധർമ്മപാലന്. അതങ്ങനെ പരന്ന് കിടക്കുക. മര്യാദയ്ക്ക് കാശടച്ച് അച്ഛനെ അവിടെ കൊണ്ട് ചെന്ന് ആക്കുന്നതാണ് നിനക്ക് നല്ലത്.
ധർമ്മപാലൻ സാറേ, ഇത് നടു റോഡാ, വെറുതെ മലർന്നു കിടന്ന് തുപ്പല്ലേ.
എന്റെ മാഡം, എന്റെ കയ്യിൽ ഇപ്പം പന്ത്രണ്ടായിരം രൂപ കൊടുക്കാനില്ല.
കള്ളം. മോനെ പഠിപ്പിച്ചതിനെ എന്നെക്കാളിലും ഏറ്റവും കൂടുതൽ പണം അച്ഛൻ ചെലവാക്കിയതേ ഏട്ടന് വേണ്ടിട്ടാ.
കണക്ക് ഞാനും പറഞ്ഞുതരായി. അച്ഛൻ എനിക്ക് വേണ്ടി ചെലവാക്കിയതും ഞാൻ അച്ഛന് വേണ്ടി ചെലവാക്കിയതും കൂടി നോക്കുകയാണെങ്കിലേ രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് രൂപ അച്ഛൻ എനിക്ക് ഇങ്ങോട്ട് തരേണ്ടി വരും. ഇനിയിപ്പം മരിച്ച ദഹനം പതിനാറടിയന്തരം ആണ്ടുബലി, ഓ ആലോചിക്കാൻ പോലും വയ്യ.
കണക്കൊക്കെ എന്റെ കയ്യിലുണ്ട്. അമ്മയുടെ ആശുപത്രി ചെലവ്, ദഹനം, സഞ്ചയനം, പതിനാറ് അടിയന്തരം, ഇതിനൊക്കെ എഴുപത്തഞ്ച് ശതമാനം കാശ് ചെലവാക്കിയതേ ഞാൻ ഒറ്റയൊരുത്തിയാ.
ഓ
ഓ, ഒന്ന് നിർത്ത്. ദയവ് ചെയ്ത് നിങ്ങൾ രണ്ടാളും ഈ പാവത്തിന്റെ ചെലവ് ഓർത്ത് ബുദ്ധിമുട്ടണ്ട.
രണ്ടാളും വന്ന പോലെ അങ്ങ് തിരിച്ചു പോയിക്കോ. ഈ മനുഷ്യന്റെ കാര്യം ഞങ്ങൾ നാട്ടുകാരെല്ലാരും കൂടെ അങ്ങ് നോക്കിക്കോളാം.
ഉം സാറന്മാരെ, ഉം ചെല്ല് ചെല്ല്. അതാണ് സാറന്മാർക്ക് രണ്ടുപേർക്ക് നല്ലത്. ഇല്ലെങ്കിലേ നാട്ടുകാർ കയറി കൈകാര്യം ചെയ്യും. അച്ഛന്റെ മുമ്പ് വെച്ചേ അത് വേണ്ട. അതുകൊണ്ട് രണ്ട് സാറന്മാര് പൊയ്ക്കോളി.
പോണം, ചെല്ലണം മേഡം.
അപ്പാച്ചാ കാണാം.
അപ്പാച്ചേ, ആ ആ ആ ശരി.
മക്കളാ,
അയ്യ പോണ വാക്ക് കണ്ട. ഓ, ഒരു ഡോക്ടറും ഒരു എഞ്ചിനീയറും.
അങ്കിള് വരണം. രണ്ടു ദിവസം എന്റെ വീട്ടിൽ സമാധാനമായിട്ട് കഴിയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം.
അതാ മാമ നല്ലത്. മാമൻ വണ്ടി കയറ്.
ആ വരണം വരണം. ആ ആ പതുക്കെ ഒന്ന് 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 സഹായിച്ച.
പതുക്കെ.
അതന്നെ.
ഉം.
ആ
ആ
ആ.
ആ.
ശരി, ഞാനൊന്ന് അവിടെ വരെ പോയി നോക്കാം. ചേട്ടനെ തൽക്കാലം നിങ്ങൾ ഈ വിവരം വിളിച്ച് പറയണ്ട. പറയണ്ടെന്ന് പറഞ്ഞില്ലേ? ആ ശരി ശരി, ഞാൻ വിളിക്കാം. അവിടെ ചെന്നിട്ട് വിളിക്കാന്ന് പറഞ്ഞില്ലേ?
ധന്യ,
ആ
ധന്യ, നീ അറിഞ്ഞോ നിന്റെ അച്ഛനാ ബമ്പർ പ്രൈസ് അടിച്ചിരിക്കുന്നത്? ഒന്നും രണ്ടൊന്നും അല്ല, മൂന്ന് കോടിയാ, മൂന്ന് കോടി. നീ ഒന്ന് പോയി ആ വൃദ്ധസദനത്തിൽ ചെന്ന് അച്ഛനെ ഒന്ന് കണ്ട് വേഗം വിളിച്ചോണ്ട് വരാൻ നോക്ക്.
അതിലൊരു പ്രശ്നമുണ്ട്. അവിടെ കുറച്ച് കുടിശ്ശിക വരുത്തിയ കാരണം അവിടുന്ന് അച്ഛൻ ഇറങ്ങി. എങ്ങോട്ടാ പോയതെന്നറിയില്ല.
എന്നിട്ട്?
വഴിയിൽ തളർന്നു വീണു.
ഓ, എന്നിട്ട് നീ പോയി നോക്കിയില്ലേ?
ഞാനും ചേട്ടനും അവിടെ എത്തി. പക്ഷേ അവിടെ വെച്ച് കഷ്ടകാലത്തിന് ഞാനും ചേട്ടനുമായിട്ട് ചെറിയൊരു തർക്കം ഉണ്ടായി, അച്ഛനെ അക്കോമഡേറ്റ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച്.
ഉം നിന്റെ അച്ഛൻ പിന്നെ എങ്ങോട്ട് പോയി?
നാട്ടുകാരൊക്കെ കൂടി ചില്ലറ കശപിശയൊക്കെ നടന്നു. ഒടുവിൽ കൗൺസിലർ പത്മാവതി അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
ഓ, അതൊരു കുരുക്കാണല്ലോടി.
ഉം.
എന്തായാലും അവര് സാധാരണ രാഷ്ട്രീയക്കാരെ പോലെ അല്ല, ന്യായത്തിന്റെ ഭാഗത്തെ നിൽക്കൂ.
എന്ത് ന്യായം? അത് അവരുടെ അച്ഛനൊന്നും അല്ലല്ലോ.
ഉം ദേ, നീ നോക്കി നിൽക്കാതെ വേഗം ചെന്ന് നിന്റെ അച്ഛനെ വിളിച്ചിറക്കി വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്ക്. അല്ലെങ്കിൽ നിന്റെ ധർമ്മപാലൻ ചേട്ടൻ വന്ന് റാഞ്ചി കൊണ്ടുപോവും.
ചേട്ടൻ പോവാനുള്ള സാധ്യത കുറവാ.
ആര് പറഞ്ഞു? കാര്യം നിന്റെ ചേട്ടനൊക്കെ തന്നെ. ഇപ്പൊ നിന്റെ അച്ഛനെ പഴയ ആളൊന്നുമല്ല, നിധി കുമ്പമാ, നിധി കുമ്പം.
ചേട്ടനാ വിവരം അറിഞ്ഞു കാണണം.
എടുക്ക്.
ഹലോ ചേട്ടാ. ആ, ഞാൻ അറിഞ്ഞു. എങ്ങനെ പോണോന്ന് വിചാരിക്കുമ്പോഴാ ഒരു ഇൻഹിബിഷൻ പോലെ ആ ആളൊക്കെ കൂടി നിന്നപ്പോ നമ്മൾ രണ്ടുപേരൂടെ ആകെ കൊളവാക്കിയില്ലേ? ചേട്ടൻ എന്തു പറയുന്നു? അതാ ചേട്ടാ പ്രശ്നം. ഏതായാലും കുറച്ചു ദിവസം കഴിയട്ടെ, നമുക്കൊരുമിച്ച് പോവാം. ആ,
ഷോ, നീ എന്ത് പൊട്ടത്തരായി പറഞ്ഞേ? നീ ഇൻവിറ്റേഷൻ എന്ന് പറഞ്ഞ് ഇവിടെ നിന്നോ. മൂത്ത മകനെന്ന അവകാശത്തില് ആദ്യം ധർമ്മപാലൻ ചേട്ടൻ ചെന്ന് നിന്റെ അച്ഛനെ അങ്ങ് റാഞ്ചിക്കൊണ്ട് പോവും, ഉറപ്പാ.
നാട്ടുകാരൊക്കെ ഇടപെട്ട കേസാടി ഇത്. അത്ര പെട്ടെന്ന് അച്ഛനെ അവിടുന്ന് കൊണ്ടുവരാൻ പറ്റില്ല.
ഓ, എടി, അച്ഛന്മാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പെൺമക്കളോടാ. നീ അവിടെ ചെന്നൊന്ന് കരഞ്ഞു വിളിച്ചാ അച്ഛൻ നിന്റെ കൂടെ ഇറങ്ങി വരും.
ആണോ?
സംശയം തോന്നു. നീ ഇപ്പൊ തന്നെ അച്ഛന്റെ മനസ്സ് മാറ്റി വിളിച്ചോണ്ട് വരാൻ നോക്ക്. നീ ഇപ്പൊ തന്നെ നിന്റെ ചേട്ടനൊന്ന് വിളിച്ചു നോക്ക്.
ആ
ഡ്രൈവിംഗിലാണെങ്കിൽ ഉറപ്പാ ധർമ്മപാലൻ ചേട്ടൻ ഫോൺ എടുക്കില്ല.
ആ ചേട്ടൻ എവിടെയാ? ആണോ? ഏയ്, ഇപ്പൊ ചെന്നാ കാണാൻ പറ്റില്ല. ഒന്നാമത് കോടീശ്വരൻ, വൃദ്ധസദനത്തിലെ കോടീശ്വരൻ എന്നൊക്കെ പറഞ്ഞ് കഥകൾ മെനയാൻ കുറെ പത്രക്കാരും ചാനലുകാരും ഒക്കെ കാണും. തൽക്കാലം ഞാൻ വരുന്നില്ല. ആ
നിന്റെ ചേട്ടൻ എന്തു പറഞ്ഞു?
ചേട്ടനേതോ സൈറ്റിലേക്ക് പോവാണെന്ന്.
നുണ. ഇപ്പൊ നീ വിട്ട കൗൺസിലറുടെ വീട്ടിൽ വെച്ച് ചേട്ടനെ കാണാം. പോയി നോക്ക്, ധൈര്യമായിട്ട് പോയി നോക്ക്.
ഉം.